അയ്യപ്പ സംഗമത്തിലെ നഷ്ടക്കണക്കുകളുടെ യാഥാർത്ഥ്യം എന്ത്? ആദ്യം കാണാം ആർ ഡി എക്സ് റാപ്പ്.
ആഗോള അയ്യപ്പ സംഗമത്തിൽ ഉദ്ഘാടനത്തിന് മുൻപ് നന്ദഗോവിന്ദം ഭജൻസിന്റെ പരിപാടി നടത്തിയെന്ന പേരിൽ എട്ടു ലക്ഷം രൂപയുടെ ബില്ല് നൽകിയെന്നും നടത്താത്ത പരിപാടിയുടെ പേരിൽ തട്ടിപ്പ് നടത്താൻ ശ്രമിച്ചെന്നുമായിരുന്നു പ്രചാരണം. എന്നാൽ ഇത് ബില്ലല്ല, പ്രപ്പോസലാണെന്നാണ് പരിപാടി സംഘടിപ്പിച്ച ഊരാളുങ്കൽ സൊസൈറ്റിക്ക് കീഴിലെ Institute of Infrastructure and Construction വ്യക്തമാക്കുന്നത്. എട്ടു ലക്ഷം രൂപയുടെ ബില്ല് നൽകിയിട്ടുണ്ട്. എന്നാൽ അത് നന്ദഗോവിന്ദം ഭജൻസിന്റെ പേരിലല്ല, പരിപാടി നടത്തിയ ഇഷാൻ ദേവിന്റെ പേരിലാണ്. അയ്യപ്പ സംഗമത്തിൽ പരിപാടിക്കായി ബന്ധപ്പെട്ടെങ്കിലും തിരക്കായതിനാൽ അസൗകര്യമറിയിച്ചെന്ന് നന്ദഗോവിന്ദം ഭജൻസും സ്ഥിരീകരിച്ചു. ഏഴു കോടിയിലധികം ചെലവായ പരിപാടിക്ക് മൂന്ന് കോടിയാണ് ദേവസ്വം ബോർഡ് നൽകിയത്. ബാക്കി തുക ലഭിക്കാനുണ്ടെന്നും ഏജൻസി വ്യക്തമാക്കി. മൂന്ന് കോടി നൽകിയെന്നാണ് ദേവസ്വം ബോർഡും പറയുന്നത്. ആഗോള അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട ഓഡിറ്റ് റിപ്പോർട്ടിൽ കൂടുതൽ തട്ടിപ്പിന്റെ സൂചനകളുണ്ടെന്നും പ്രചാരണമുണ്ടായിരുന്നു. പുതിയ റിപ്പോർട്ടിന്മേൽ അന്വേഷണം വേണമെന്നാണ് ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് പി എസ് പ്രശാന്തിന്റെ ആവശ്യം. അയ്യപ്പ സംഗമം സംഘാടനത്തിനായി ദേവസ്വം ബോർഡ് ചെലവഴിച്ചത് മൂന്ന് കോടി മാത്രമാണെന്നും ഇത് സ്പോൺസർഷിപ്പിലൂടെ തിരികെ ലഭിച്ചെന്നും പ്രശാന്ത് ഫേസ്ബുക്ക് കുറിപ്പിലൂടെ ആവർത്തിച്ചു. R D X rap news Malayalam.
നമുക്ക് വിശദമായിട്ട് പരിശോധിക്കാം ഉയർന്ന ആരോപണങ്ങൾ എന്താണ്, ഒപ്പം അതിന്റെ വസ്തുത എന്താണ് എന്ന്. ഉയർന്ന ആരോപണങ്ങൾ ഇവയാണ്. നടത്തിപ്പിൽ ക്രമക്കേട് ചൂണ്ടിക്കാട്ടി സ്പെഷ്യൽ കമ്മീഷണർ ഹൈക്കോടതിയിൽ റിപ്പോർട്ട് നൽകിയതോടെയാണ് ഈ കാര്യങ്ങൾക്ക് തുടക്കം. സാമ്പത്തിക സുതാര്യതയില്ലെന്നും കൃത്യമായ കണക്കും ബില്ലുകളും ഇല്ല എന്നുമാണ് ആ റിപ്പോർട്ടിലുള്ളതെന്ന് പറയുന്നു. ചെലവഴിച്ചത് മൂന്ന് കോടി മാത്രമാണെന്ന് ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് പി എസ് പ്രശാന്ത് ആവർത്തിച്ച് വ്യക്തമാക്കി. ഈ തുക പൂർണ്ണമായും സ്പോൺസർഷിപ്പ് ലഭിച്ചു, അഡ്വാൻസായി എടുത്ത തുക അതുകൊണ്ട് തന്നെ തിരികെ നൽകുകയും ചെയ്തു എന്നാണ് അദ്ദേഹത്തിന്റെ വിശദീകരണമായിട്ടുള്ളത്. അഡ്വാൻസ് തുക ദേവസ്വം ബോർഡിന് തിരികെ ലഭിച്ചു എന്ന നിയമസഭയിലെ മറുപടിയിൽ ഉറച്ചു നിൽക്കുകയാണ് ദേവസ്വം മന്ത്രി വി എൻ വാസവനും. കാണാൻ പറ്റും.
ഇല്ല, അതിലൊരു തെറ്റുമില്ലല്ലോ. പതിനേഴ് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ തിരിച്ചു കൊടുത്തു എന്നുള്ള കാര്യം അവരെഴുതി തന്നു, അത് ശരിയാണ്, കണക്കിലും പറയുന്നുണ്ട്. പിന്നെന്തിനാ ഞാൻ ഇനി ചോദിക്കുന്നത്? ആ പറഞ്ഞതിലൊരു തെറ്റുമില്ല.
അതാണ് ഹർഷ ഇന്നത്തെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ. അപ്പോൾ ഇതിനകത്ത് രാവിലെ വാർത്ത വായിച്ചപ്പോൾ തന്നെ എനിക്ക് ഇതെന്താണ് ഇതിങ്ങനെ എന്നൊരു തോന്നലുണ്ടായതാണ്. തെരഞ്ഞെടുപ്പ് കാലമാണ്, ആഗോള അയ്യപ്പ സംഗമം എന്നതിനൊരു വാല്യൂ ഉണ്ട്. ആ വാല്യൂവിൻ്റെ കൂടെ നന്ദഗോവിന്ദം ഭജൻസ് എന്ന പേര് കൂടെ ചേർത്ത് വെച്ച് കഴിഞ്ഞാൽ എന്തുണ്ടാകും എന്നൊക്കെ ഒരു കണ്ടന്റ് മേക്കിംഗ് സർക്കാരിനെതിരെ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഉണ്ടാക്കിയതാണെന്ന് വിചാരിക്കുന്ന ആളാണ് നിശ്ചയമായിട്ടും ഞാൻ. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇപ്പോൾ രാവിലെ പത്രത്തിൽ ഞാൻ ഈ പത്രത്തിലെ ഇന്നലെ ഒരു പത്രത്തെ നമ്മൾ ഇങ്ങനെ പറഞ്ഞിരുന്നു, അതുകൊണ്ട് മീൻസ് എതിർത്തുകൊണ്ടല്ലെങ്കിൽ പോലും ഈ പത്രത്തിലെ പത്രത്തെ ആകെ പറയുകയോ ആ വാർത്ത എഴുതിയ ആളെ ആകെപ്പാടെ തള്ളിപ്പറയുകയൊന്നുമല്ല ഞാൻ ചെയ്യുന്നത്. പക്ഷേ ഞാനതിൽ ചില പ്രശ്നങ്ങൾ പറയാം. രാവിലെ പത്രം വായിച്ചപ്പോൾ എനിക്ക് അങ്ങേയറ്റം വലിയ സംശയമായി, അതെങ്ങനെയാണ് ഈ വാർത്ത ഇങ്ങനെ വരിക? കാരണം ഒന്ന് ആലോചിച്ച് നോക്കൂ, ഈ ആഗോള അയ്യപ്പ സംഗമം ആലോചിച്ചപ്പോൾ തന്നെ കേരളത്തിലെ വലിയ വിഷയമായിട്ട് മാറി. വലിയ തോതിലുള്ള ചർച്ച നടന്നു. ബി ജെ പിയും കോൺഗ്രസും അടക്കമുള്ള പ്രതിപക്ഷ കക്ഷികൾ അതിസൂക്ഷ്മമായിട്ട് ഇതിനെ വിമർശിച്ചു.
ഹൈക്കോടതിയുടെ സ്വാഭാവികമായിട്ടുള്ള ശ്രദ്ധ അതിൻ്റെ മേൽ വന്നു. നിങ്ങൾ ചെലവഴിക്കുന്ന ഓരോ പൈസക്കും കണക്ക് വേണം എന്ന് ഹൈക്കോടതിയോട് അവർ അങ്ങോട്ട് ആവശ്യപ്പെട്ടു. ദേവസ്വം ബോർഡിൻ്റെയോ സർക്കാരിൻ്റെയോ പണം നിങ്ങളെടുത്ത് ഉപയോഗിക്കാനേ പാടില്ല എന്ന് പറഞ്ഞു. നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുകയാണ്. ആഗോള അയ്യപ്പ സംഗമം, ഹൈ ശബരിമലയുമായി ബന്ധപ്പെട്ട വിശ്വാസ സംഗതികൾ വലിയ സെൻസിറ്റീവായിട്ടുള്ള ഇഷ്യൂ ആണെന്ന് അറിയാവുന്ന സർക്കാരാണ്. ഇങ്ങനെയൊക്കെ ആയിരിക്കെ ഈ ദേവസ്വം ബോർഡ് ഇത്രമേൽ സ്ക്രൂട്ടിനി ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യത്തിൽ ഈ ദേവസ്വം ബോർഡ് ഇങ്ങനൊരു പരിപാടി ചെയ്യുമോ? ഒരു ബജറ്റ്, ഒരു ഒരു ബില്ലെടുത്തിട്ട് നന്ദഗോവിന്ദം ഭജൻസ് പത്ത് ലക്ഷം, ഹർഷൻ ഇരുപത്തഞ്ച് ലക്ഷം, സനീഷ് മുപ്പത്തഞ്ച് ലക്ഷം എന്ന് എഴുതി വെക്കുമോ?
ഒരിക്കലും ഇല്ല.
ഒരിക്കലും ചെയ്യില്ല. അത് കോമൺ സെൻസ് ആണല്ലോ. അങ്ങനെ ചെയ്യില്ല എന്നുള്ളത് പത്രവാർത്ത എഴുതുന്ന ആളുകളും പത്രം വായിക്കുന്ന ആളുകളൊക്കെ ചിന്തിക്കും. അങ്ങനെ ചെയ്യുകയില്ല. അപ്പോൾ ഈ സർക്കാരും അല്ലെങ്കിൽ ഭരണ സംവിധാനങ്ങളും രാഷ്ട്രീയക്കാരൊക്കെ കളവ് നടത്തുന്ന ആൾക്കാരാണെന്ന് പറഞ്ഞു കേൾക്കുന്നുണ്ടല്ലോ. ഒരുപാട് അഴിമതി കേസുകൾ നമ്മൾ കണ്ടിട്ടുണ്ട് പലയിടങ്ങളിലായിട്ട്. അവരൊക്കെ ഇങ്ങനെ പച്ചക്ക് എഴുതി വെച്ചിട്ടാണോ ചെയ്യുന്നത്? അപ്പോൾ നടക്കാത്തൊരു പരിപാടി അവിടെ ഈ വെളിച്ചത്തിനകത്തല്ലേ നടക്കുന്നത്, മനുഷ്യരുടെ കണ്ണുകൾക്ക് മുമ്പിലല്ലേ നടക്കുന്നത്. അപ്പോൾ അവിടെ നന്ദഗോവിന്ദം ഭജൻസിൻ്റെ പരിപാടി നടന്നിട്ടില്ല. മോഹൻലാൽ എന്ന പരി ആൾ അവിടെ പരിപാടിക്ക് വന്നിട്ടില്ല. മോഹൻലാൽ ഇരുപത്തഞ്ച് ലക്ഷം എന്ന് എഴുതി വെക്കുമോ ആരെങ്കിലും? കോമൺ സെൻസ് അല്ലേ അത്? അപ്പോൾ അത് അങ്ങനെ നടന്നിട്ടേ ഇല്ല.
അല്ല സനീഷ്, അതിനകത്ത് അതിനകത്ത് ഒരൊറ്റ പോയിന്റേ ഉള്ളൂ.
പിന്നെ ഇങ്ങനൊരു കാര്യം ചെയ്യാം,
അതായത് അവിടെ ഇപ്പോൾ ദിലീപിന്റെ പരിപാടി ബുക്ക് ചെയ്തിട്ട് ദിലീപ് വരാത്തത് കൊണ്ട് മോഹൻലാൽ പരിപാടി അവതരിപ്പിച്ചാൽ അതെങ്ങനെയാണ് ചെറുതായി പോവുക?
ആ അങ്ങനെ അങ്ങനെ ചെയ്യാം. പിന്നെ അത് അത് അല്ല, അതിലേക്ക് വരാം. അതായത് ഈ പറയുന്ന തരത്തിൽ അങ്ങനെ നടക്കാത്തൊരു പരിപാടിയുടെ പേരിൽ സ്വാഭാവികമായിട്ടും അവിടെ ഇങ്ങനൊരു സംഗതി എഴുതി വെക്കില്ല സ്വാഭാവികമായിട്ടും. അപ്പോൾ പിന്നെ എന്താണ് ഇവർ പറയുന്ന കണക്കുകൾ? ഹർഷം പറഞ്ഞ പോലെ അവ്യക്തതയുണ്ടെങ്കിൽ ആ അവ്യക്തത തിരുത്തണം. ആ കാര്യം സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള കണക്ക് കൊണ്ടുപോയിട്ട് കൊടുക്കണം. അത് ഈ പറയുന്ന പോലെ അല്ലാതെ അല്ലാതെ ഞാൻ ഈ പറഞ്ഞ പോലെ നടക്കാത്ത പരിപാടിയുടെ പേരിൽ ബില്ല് എഴുതി വെക്കുക എന്നുള്ളത് പോസിബിളേ അല്ല. അത് ഏറ്റവും സിമ്പിളായിട്ടൊരു മനസ്സ് ഉപയോഗിച്ച് വെച്ചാൽ പോലും നമുക്കത് ഒരിക്കലും അത് സമ്മതിച്ചു കൊടുക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. അപ്പോൾ ഇതെന്താണ് ആ സർക്കാരിനെതിരായിട്ടുള്ളൊരു കണക്ക് ഉണ്ടാക്കാൻ? ഇപ്പോൾ നോക്കൂ, എവിടങ്ങളിലൊക്കെയാണ് ഈ പറയുന്ന കോൺഗ്രസ് നേതാക്കൾ മുഴുവൻ ഈ പറയുന്ന നന്ദഗോവിന്ദം ട്രോൾ ഉണ്ടാക്കി കഴിഞ്ഞു നന്ദഗോവിന്ദം ഭജൻസിൻ്റെ പേരിൽ. അത് എന്തൊരു തരം, അത് ശരിയായിട്ടുള്ള കാര്യമല്ല. അതിന് കൊണ്ടുപോയിട്ട് നമ്മൾ
രാവിലെ സനീഷ്, ഇത് ഞാൻ ഇന്നത്തെ ഇന്ന് ഏതൊരു ഒരു മോർണിംഗ് ഷോയുടെയാണ് ഒരു ഈ മുഖ്യമന്ത്രിക്ക് മെത്ത മേടിച്ചതിനെ കുറിച്ച് ഏതാണ്ട് അഞ്ച് മിനിറ്റിലേറെ ഒരു അവതാരക ഇങ്ങനെ വിശദീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് കേരളത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധിയെക്കുറിച്ചും ഒക്കെ കയറി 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 അങ്ങ് പോയി. അപ്പോൾ അത് നല്ല ഒന്നാം തരം ഒരു കണ്ടന്റായി.
അല്ല, ഇതിപ്പോ പിണറായി വിജയൻ ഈ സർക്കാർ സർക്കാരിന്റെ ആ സർക്കാരിന്റെ ഭാഗത്തുള്ള ആളുകൾ മണ്ടന്മാരല്ലല്ലോ.
സനീഷ് പറഞ്ഞത് ശരിയാണ്, ഒരു കണ്ടന്റായി മാറി അത് വ്യാപകമായി പ്രചരിക്കുന്നു.
അതായത് ഒരു തെരഞ്ഞെടുപ്പിലേക്ക് പോവാണ്, മൂന്നാം സർക്കാർ വേണം എന്ന് പറയുന്ന കാലത്ത് ഇത്രക്ക് നഗ്നമായിട്ട് ആളുകൾക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കുന്ന തട്ടിപ്പ് ചെയ്യും എന്നാണോ ഇവർ പറയുന്നത്? അതെന്ത് തരം? അത് ഞാൻ പറയുന്നത് നമ്മൾ പത്രക്കാരാണല്ലോ, നമുക്ക് നമ്മളുടെ ജോലിയോടൊരു തരം ബഹുമാനമുണ്ടല്ലോ. പക്ഷേ നമ്മൾ പറയുന്നത് ആളുകളോട് സത്യസന്ധതയും കൃത്യവും കാര്യം. അപ്പോൾ ഇത് എളുപ്പത്തിൽ മനസ്സിലാക്കാവുന്ന കാര്യങ്ങളുമായിട്ട് അങ്ങോട്ടേക്ക് ചെല്ലുന്നത് ശരിയായ കാര്യമാണ്. ഇത് എത്ര പെട്ടെന്ന് ആളുകൾ. പക്ഷേ അതേസമയം ഇതുപോലൊരു വലിയ ഇവൻ്റാണ്, ആ ഇവൻറ്റിനകത്ത് പൈസ ഇപ്പോൾ ഉദാഹരണത്തിന് മൂന്ന് കോടി രൂപ അവരെടുത്തു എന്ന് പറയുന്നത് എന്ത് ഹെഡിലാണത്? ഹർഷൻ നേരത്തെ പറഞ്ഞു, അത് മതപരമായിട്ടുള്ള സമ്മേളനങ്ങൾ, പ്രഭാഷണങ്ങൾ എന്നൊരു ഹെഡിൽ നിന്ന് മൂന്ന് കോടി രൂപ സംഘാടനത്തിനായിട്ട് എടുത്തു. പക്ഷേ അത് പെട്ടെന്ന് തന്നെ തിരിച്ചടച്ചു. അപ്പോൾ അത്രക്കെളുപ്പത്തിൽ വീണു പോകാവുന്ന ഒരു കാര്യത്തിനെ വെച്ചിട്ട് ഇങ്ങനെയൊരു കാര്യം ചെയ്തത് നിശ്ചയമായിട്ടും അത് നിസ്സംഗ നിഷ്കളങ്കമായിട്ടുണ്ടായതല്ല എന്ന് വിചാരിക്കുന്ന ആളാണ്. കൃത്യമായിട്ടും ഞാൻ എനിക്കത് പറയാൻ യാതൊരു മടിയുമില്ല. നിഷ്കളങ്കമായിട്ടുണ്ടായതല്ല, അത് തെരഞ്ഞെടുപ്പ് കാലത്തെ കണ്ടന്റ് മേക്കിങ്ങിന് വേണ്ടിയിട്ടുണ്ടാക്കിയുള്ള ഒരു പരിപാടിയാണെന്ന് ഞാൻ നിശ്ചയമായിട്ടും വിചാരിക്കുന്നു. എന്ന് വെച്ച് ദേവസ്വം ബോർഡിൻ്റെ കണക്കെല്ലാം കൃത്യമാണെന്നല്ല, അതവർ പരിശോധിച്ചുകൊള്ളട്ടെ. അത് ഏതെങ്കിലും പത്രമോ മാധ്യമങ്ങളോ രാഷ്ട്രീയക്കാരോ മാത്രം ചെയ്യുന്ന ഞാൻ വിചാരിക്കില്ല കേട്ടോ. ഈ ദേവസ്വം കമ്മീഷണർ കൊണ്ടുപോയി കൊടുത്ത ഈ രേഖയിൽ പോലും എനിക്കങ്ങനെ സംശയമുണ്ട്. ഇപ്പം നമ്മൾ ഇപ്പം ഈ മാതൃഭൂമിയും മനോരമയും എല്ലാം ഇപ്പോൾ വലിയ ലിറ്ററേച്ചർ ഫെസ്റ്റിവലുകൾ, വലിയ ഇവൻറ്റുകൾ ഇവിടെ നടന്നല്ലോ. ഇപ്പോൾ ഇവൻറ്റുകൾ നടത്തുമ്പോൾ മാതൃഭൂമി കാ ഫെസ്റ്റിവൽ നടത്തുകയാണെന്ന് കരുതുക. അവിടെ ഇപ്പം പിന്നെ എന്താണ് ഗബ്രിയേൽ ഗാർസിയ മാർക്കേസിനെ ഉദാഹരണത്തിനടുത്താട്ടോ, അദ്ദേഹം മരിച്ചുപോയി, പക്ഷേ ഗബ്രിയേൽ ഗാർസിയ മാർക്കേസിനെ കൊണ്ടുവരാം എന്ന് അവർ തീരുമാനിക്കുന്നു. ഗബ്രിയേൽ ഗാർസിയ മാർക്കേസ് അം- അം- അഞ്ച് കോടി എന്നവിടെ എഴുതി വെക്കുന്നു. പക്ഷേ മാർക്കേസിന് കിട്ടില്ല ഉറപ്പായിട്ടും എന്നുള്ളതുകൊണ്ട് അവിടേക്ക് വരുന്ന അരുന്ധതി റോയിയാണെന്ന് വിചാരിക്കുക. അത് ആ പിന്നെ അമ്പത് ലക്ഷത്തിന് നടക്കും. അപ്പം നേരത്തെ ഈ പ്രപ്പോസലിൻ്റെ ഭാഗമായിട്ട് ഗബ്രിയേൽ ഗാർസിയ മാർക്കേസ് എന്ന് എഴുതി വെച്ചതിനെ പിന്നീട് വാർത്തയായിട്ട് വരികയാണ്. ഇതാ ഗബ്രിയേൽ ഗാർസിയ മാർക്കേസ് പങ്കെടുത്തിട്ടേ ഇല്ല, അദ്ദേഹം ഇപ്പം ജീവനോടെ തന്നെ ഇല്ല, എന്നിട്ട് ഇവരിതാ അമ്പത് ലക്ഷം രൂപ അഞ്ച് കോടി രൂപ എഴുതി വെച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും? അപ്പോൾ ഇത് കോമൺ സെൻസുള്ള മനുഷ്യരല്ലേ പത്രം വായിക്കുകയും ഈ കാര്യങ്ങൾ അറിയുകയും ചെയ്യുന്നത്. അപ്പോൾ അതിനകത്ത് അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ഞാൻ പത്രത്തെയോ അതിൻ്റെ വാർത്തയോ നിഷേധിച്ചല്ല കേട്ടോ, എനിക്കങ്ങനെ ഒരു ഉദ്ദേശമില്ല, അങ്ങനെ പരിഹസിക്കാനായിട്ട് പറഞ്ഞല്ല. പക്ഷേ ഇതിനകത്ത് ആ, ആ- ആരെങ്കിലും അത് ചെയ്തു എന്നല്ല, പക്ഷേ ഈ പറയുന്ന തെരഞ്ഞെടുപ്പ് കാലത്തെ കണ്ടന്റ് മേക്കിങ്ങിനായിട്ട് എളുപ്പത്തിൽ പൊളിഞ്ഞു പോകുന്ന സംഗതികൾ ഉണ്ടാക്കിയാൽ ആ, ഈ പറയുന്ന രാഷ്ട്രീയ ആ, ഈ നമ്മുടെ പൊതുസമൂഹ സംവിധാനങ്ങൾക്കാകെ തന്നെയും ക്ഷീണം വരികയാണ് ചെയ്യുക എന്നാണ് എനിക്ക് തോന്നുന്നത്. അവസാനിപ്പിക്കാം.
അതെ.